അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എട്ടാം ക്ലാസ്സിലെ തസ്കിയ 11-ാമത്തെ പാഠം സൂറത്തുൻ നസ്ർ, സൂറത്തുൻ നസ്റിൻ്റെ ആ തദ്രീബാത്തൊന്ന് പരിശോധിക്കാം. നക്തശിഫുൽ ഇജാബാത്ത്, ഉത്തരം കണ്ടെത്താനാണ്. ഒന്ന്, മാഹി അസ്മാഉ ഹാദി സൂറത്തി, ഈ സൂറത്തിൻ്റെ പേരുകൾ ഏതെല്ലാം? ഈ സൂറത്തിൻ്റെ പേര് ഏതൊക്കെയാണ്? ഈ സൂറത്തിന് സൂറത്തു നസ്ർ എന്ന് പേര് പറയപ്പെടും, സൂറത്തു തൗദിയ എന്നുണ്ട്, സൂറത്ത് ഇദാജ എന്നും പറയും. അപ്പോൾ മൂന്ന് പേരുകളാണ്, സൂറത്തു നസ്ർ, സൂറത്തു തൗദിയ, സൂറത്തു ഇദാജ. ഇനി രണ്ടാമത്തെ ചോദ്യം, ഹാദിയ സൂറത്തു ഇഖ്ബാറം ബിൽ ഗൈബി, ഈ സൂറത്ത് അദൃശ്യകാര്യങ്ങളെപ്പറ്റി ഖബർ അറിയിക്കുന്നു, വാർത്ത അറിയിക്കുന്നു. കൈഫ ദാലിക്, അതെങ്ങനെയാണ് അദൃശ്യകാര്യത്തെപ്പറ്റി അതെങ്ങനെയാണ് വാർത്ത അറിയിച്ചത്? ഈ സൂറത്ത് കാരണം അദൃശ്യകാര്യത്തെപ്പറ്റി ഖബർ അറിയിച്ചു എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്തു? ഈ സൂറത്ത് പറഞ്ഞു തന്നു മക്ക വിജയത്തെപ്പറ്റിയും ഇസ്ലാം അറേബ്യൻ ദ്വീപിൽ ഉപദ്വീപിൽ വ്യാപിക്കുന്നതിനെപ്പറ്റിയും അത് രണ്ടും സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ, അല്ലേ? അപ്പം അത് അദൃശ്യകാര്യത്തെപ്പറ്റി ഖബർ അറിയിക്കലാണല്ലോ. എന്തിനെപ്പറ്റിയാണ്? മക്ക വിജയത്തെപ്പറ്റിയും ഇസ്ലാം വ്യാപിക്കുന്നതിനെപ്പറ്റിയും എന്ത് ചെയ്തു? അത് രണ്ടും സംഭവിക്കുന്നതിന് മുമ്പ് വാർത്ത അറിയിച്ചു. അപ്പോൾ അതെന്ത് ചെയ്തു? അദൃശ്യകാര്യത്തെ വാർത്ത അറിയിക്കലാണ് ഈ സൂറത്ത്. ഇനി മൂന്ന്, ഫഹുവമിൻ ആലാമിൻ നുബുവത്തി, ഇത് നുബുവത്തിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണ്. കൈഫദാലിക്ക്, അതെങ്ങനെയാണ് നുബുവത്തിൻ്റെ അടയാളത്തിൽപ്പെട്ടതാവുക? അതിന് ഉത്തരവാണ്. അതിൻ്റെ ഉത്തരം എന്താ? ഖുർആൻ പറഞ്ഞതുപോലെ വാർത്ത അറിയിച്ചതുപോലെ തന്നെ സംഭവിച്ചു. ഖുർആൻ വാർത്ത അറിയിച്ചതുപോലെ തന്നെ അത് സംഭവിച്ചു എന്നാണ് അതിൻ്റെ ഉത്തരം. പേജ് മറഞ്ഞുപോയി. ആടാ, ഫഖദ് വഖാ കമാ അഖ്ബറൽ ഖുർആൻ, ഖുർആൻ പറഞ്ഞതുപോലെ തന്നെ അത് സംഭവിച്ചു. അപ്പോൾ അതെന്താണ്? നുബുവത്തിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണ്. ഇനി നാല്, അതായത് മക്ക നബിതങ്ങൾ എന്ത് ചെയ്തു? ഹിജ്റ 8-ാം വർഷം ഫത്ഹാക്കി, യുദ്ധമോ കൊലയൊന്നും കൂടാതെ. ഇനി മാതാ വഖാ ബി ഫത്ഹീൽ മക്ക, മക്ക വിജയത്തോടുകൂടി എന്താ സംഭവിച്ചതെന്ന്? ആ മക്ക വിജയത്തോടുകൂടി ഇസ്ലാമിൻ്റെ കൊടി ഉയർന്നു, ബിംബങ്ങളുടെ മതം ഇല്ലാതായി, ജനങ്ങൾ ഇസ്ലാമിൽ സംഘം സംഘമായി കടന്നു, നാടുകളിൽ ശാന്തിയും സമാധാനവും വ്യാപിച്ചു.
അതാണ് സംഭവിച്ചത്. ഇനി 5, ബിമാ അമറല്ലാഹു താൽ നബി ഇന്ദ മുആനത്തിൽ ഫത്തി വന്നസ്രി. എന്താണ് അള്ളാഹു നബിയോട് അള്ളാഹ് കൽപ്പിച്ചത് എന്താണ്? വിജയവും സഹായവും കാണുന്ന സമയത്ത്, നേരിട്ട് കാണുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്നാണ് അള്ളാഹ് നബിയോട് കൽപ്പിച്ചതെന്ന്. അമറഹു ഇന്ദ മുആയനത്തി ദാലിക ബി ദിക്രി വശുക്രി, ദിക്റ് ചെല്ലാനും നന്ദി ചെയ്യാനും അള്ളാഹ് കൽപ്പിച്ചു. ദിക്റ് ചെല്ലുക, ഫസബ്ബി ബിസ്മി റബ്ബിക അല്ലേ പറഞ്ഞില്ലേ, അസ്തഗ്ഫിറുഹു എന്നാണ്, പൊറുക്കൽ തേടാനുണ്ട്. അപ്പോൾ ഇത് രണ്ടെണ്ണം ഇവിടെ പറഞ്ഞു, ദിക്റും ശുക്റും ചെയ്യുക, അതായത് ദിക്റ് ചെല്ലുക, നന്ദിയും ചെയ്യുക. അതിൻ്റെ ഉത്തരവാദിത്തം. ഇനി നുഫസ്സിറു സൂറത്ത ബിൽ വത്തനിയത്തി തഫ്സിറൻ വജീസൻ, ഒരു വജീസായ ഒരു ചുരുങ്ങിയ തഫ്സീർ നമ്മുടെ വത്തനിയ കൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാതൃഭാഷയിൽ ഈ സൂറത്തിന് നമുക്ക് വ്യാഖ്യാനം പറയാം. അപ്പോൾ അതിൻ്റെ വ്യാഖ്യാനം എന്തായിരുന്നു ചെറുതായിട്ട് പറയാം. അള്ളാഹുവിൻ്റെ സഹായം, ഖുറൈശികൾക്കെതിരെ അള്ളാഹുവിൻ്റെ സഹായം അങ്ങേക്കുണ്ടാവുകയും മക്കാ വിജയമുണ്ടാവുകയും ജനങ്ങളെ അങ്ങ് സംഘം സംഘമായിട്ട് ദീനിൽ പ്രവേശിക്കുന്നതായിട്ട് കാണുകയും ചെയ്താൽ അങ്ങ് റബ്ബിനെ എന്ത് ചെയ്യുക, അങ്ങ് ഹംദ് ചെല്ലലോടുകൂടി തസ്ബീഹ് ചെല്ലുക, അള്ളാഹുവിനോട് അങ്ങ് പൊറുക്കൽ തേടുക. തീർച്ചയായും അള്ളാഹു പൊറുക്കൽ തേടുന്നവരുടെ തൗബ പൊറുക്കൽ അധികം സ്വീകരിക്കുന്നവനാണ്, ആ തൗബ അധികം സ്വീകരിക്കുന്നവനാണ്. അപ്പോൾ അതാണ് നേരിയതായിട്ട് പറഞ്ഞ തഫ്സീർ. ഇനി അടുത്തൊരു നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, ഗ്രാമറിൽ നിന്ന് ഒരു ചോദ്യം കൂടി വരും. അതായത് നസ്തഖ്രിജു മിന നസ്സി ദർസി, പാഠത്തിൽ നിന്ന് നമ്മെ പുറപ്പെടുവിക്കുക. ഹംസത്താൻ മിൻ ഹുറൂഫിൽ ജർരി വ മഅ മജ്റൂറാത്തിഹ. ജറും മജ്റൂറോ, ജറിൻ്റെ അതുപോലെ തന്നെ അർഫുകൾ പഠിച്ചല്ലോ 7 എണ്ണം. അപ്പോൾ ജറും അതുപോലെ തന്നെ മജ്റൂറും ഉൾപ്പെടുന്ന 5 വാക്യം എന്ത് ചെയ്യുക, നമ്മ ഈ പാഠത്തിൽ നിന്ന് നാം കണ്ടെത്തണം. നമ്മ ഏതൊക്കെ ജറിൻ്റെ അക്ഷരം പഠിച്ചത്? ബാ, ഫി, അൻ, മിൻ, അല, ലാം. അപ്പോൾ അവകൾ അതിലെത്രണ്ണം? അഞ്ചെണ്ണം. അഞ്ചെണ്ണം എന്ത് ചെയ്യുക, നമ്മൾ ഈ പാഠത്തിൽ നിന്ന് കണ്ടെത്തണം. അപ്പോൾ ഇൻഷാ അള്ളാ തദ്രീബാത്ത് കഴിഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.